അലയമൺ പഞ്ചായത്തിലെ പുത്തയം വാർഡിൽ ഇക്കഴിഞ്ഞ പത്ത് പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുന്നതിനാണ് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർ മെറിറ്റ് അവാർഡ് സംഘടിപ്പിച്ചത്. ഓൾ സെയിന്റ്സ് ഹൈസ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ വാർഡംഗം അസീന മനാഫിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഇത്തരം അനുമോദന ചടങ്ങുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് ജി പ്രമോദ് പറഞ്ഞു.
കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി അലയമൺ പഞ്ചായത്തിൽ എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് കിട്ടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും മെറിറ്റ് അവാർഡ് എന്ന പേരിൽ പഞ്ചായത്തിന്റെ ഒരു പൊതു കേന്ദ്രത്തിൽ ആദരിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. വാർഡ് തലത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു മെറിറ്റ് അവാർഡ് ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെ മുൻകൈയിൽ നടപ്പിലാക്കുന്നത്. പഞ്ചായത്ത് തലത്തിലുള്ള മെറിറ്റ് അവാർഡ് ഈ വർഷവും അടുത്ത ആഴ്ചയിൽ സംഘടിപ്പിക്കാനാണ് തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അവാർഡുകൾ കൊടുക്കുക, അത് കുട്ടികളിൽ വലിയ ഉത്തരവാദിത്തമാണ് അവരെ ഏൽപ്പിക്കുന്നത്. ഫുൾ എ പ്ലസ് വാങ്ങിച്ച അവാർഡ് വാങ്ങിയ കുട്ടിയാണ് ഞാൻ. തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ പഠനത്തിലും തന്റെ നിലവാരം ഒട്ടും താഴോട്ട് പോകാതെ കാത്തു സൂക്ഷിച്ചു കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്ത ബോധം വീടിന്റെ ഷെൽഫിൽ എന്നും കാണുന്നതിന് വേണ്ടിയാണ് ഈ ശിലാ ഈ ഫലകം ഫോട്ടോ പതിച്ചു തരുന്നത്.
സ്ഥലം മാറ്റം ലഭിച്ച് മറ്റൊരു പഞ്ചായത്തിലേക്ക് പോകുന്ന കുടുംബശ്രീ അക്കൗണ്ടന്റ് ലിജിക്ക് ചടങ്ങിൽ യാത്രയയപ്പും നൽകി. A D S secretary Aswathy, C D S അംഗം സഫർ നിസ, സതീഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ബാലസഭാ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. നാട്ടുവാർത്ത, അഞ്ചൽ.